എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗൗരി നന്ദുമോനെ വിളിക്കുവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയുടെ അരിയിലായിരുന്നു നന്ദുമോന്. പിന്നീടാണ് ഗൗരി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഫോണിൽ ലൗഡ് സ്പീക്കർ ആയതുകൊണ്ട് ലക്ഷ്മിയമ്മ ആ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുവാണ്. അതെ, എന്റെ പപ്പയാണ് ഇപ്പൊ നിന്റെ പപ്പാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു ചോദിച്ചു, അതെങ്ങനെ ശരിയാവെന്ന് ചോദിക്കാ. അതെ, ഞാൻ മുമ്പ് നന്ദുവിന്റെ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നെ ദത്തെടുക്കണോന്ന്. എന്നെ ദത്തെടുത്ത് നിന്റെ പപ്പാന്ന് പറയാ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആഹാ അത് സന്തോഷമുള്ളെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് വരുമോ ഗൗരി എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗൗരി പറഞ്ഞു, അതെനിക്കറിയില്ല എന്ന് പറയാ. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്. എന്താണെന്നറിയാവോ, ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരു പപ്പയുടെ മക്കളല്ലേ. അങ്ങനെയാണെങ്കിൽ നീ എന്റെ ബ്രദറല്ലേ, നിന്റെ സിസ്റ്റർ നിന്റെ സിസ്റ്റർ അല്ലേ ഞാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആ അത് ശരിയാന്ന് പറയണ. അങ്ങനെയാണ് മുമ്പത്തെ പോലെയല്ല, നമുക്ക് കാണുക സംസാരിക്കുക എല്ലാം ചെയ്യാം. അത് മാത്രമല്ല, എന്റെ അമ്മ ഇനി ഞാനും വേറെ ഒരിടത്തേക്കും പോകുന്നില്ല, ശാന്തിപുരത്തിന് തിരികെ പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ താമസിക്കും. നിന്റെ പപ്പായ്ക്ക് വാക്ക് കൊടുത്താന്ന് പറയണ എന്റെ അമ്മ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ഗൗരി ഒരു കാര്യം ചെയ്യാ, ഗൗരി ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടെ താമസിക്കാം. ഡോക്ടർ ആന്റിയും കൂടെ കൊണ്ടുവരാൻ പറയണം. അത് അമ്മ സമ്മതിക്കുമെന്ന് തോന്നില്ല, ഞാൻ ചോദിക്കാം. ഇനി ഒരു കാര്യം ചെയ്യാം, പപ്പാട് ഞാൻ പറയാം അമ്മയോട് സംസാരിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അമ്മ അങ്ങോട്ട് അങ്ങോട്ടേക്ക് വരാന്ന് പറയാം. ഇത് കേട്ടത് ലക്ഷ്മിയമ്മയുടെ നെഞ്ചിൽ ഇടുത്തി വിട്ടി. എന്റെ ഭഗവാനെ, ഈ കുട്ടികൾ ഇത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ അവസ്ഥ എന്താവും? എല്ലാം താറുമാറാവൂലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ദൈവമേ, ഇതൊരിക്കലും നടന്നുകൂടാ. അങ്ങനെ ഗൗരിയും നന്ദുവും കൂടെ വലിയ വലിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പം ഗൗരി കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും നന്ദു പറഞ്ഞു, അതേ അച്ഛമ്മ കേട്ടല്ലോ പറഞ്ഞേ, ഗൗരി മിക്കവാറും ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെന്തിനാ മോനെ, ഗൗരി അവിടെ നിന്നോളൂല്ലെന്ന് ചോദിക്കുക. ഗൗരി ഇങ്ങോട്ടേക്ക് വന്നാൽ എന്താ കുഴപ്പം? അവളിപ്പോ എന്റെ സിസ്റ്റർ അല്ലേ, എന്നെ ദത്തെടുത്ത പോലെ എന്റെ പപ്പ അവളെയും ദത്തെടുത്തു. അതുകൊണ്ട് അവൾക്കിനി ഇവിടെ വന്ന് നിൽക്കാന്ന് പറയാ. അവളുടെ അമ്മയും കൂടെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാന്ന് പറയാ. നന്ദു കുഞ്ഞല്ലേ, അവന് കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ, നിനക്ക് കാണണം തോന്നുമ്പോ നിനക്ക് ഗൗരിനെ പോയി കാണാലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെന്താ കുഴപ്പം, ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അതെ അച്ചമ്മയ്ക്ക് ഇഷ്ടമില്ലേന്ന് ചോദിക്കുക. അച്ചമ്മയ്ക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അതിവിടെ ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല, അതുകൊണ്ടാന്ന് പറയണ. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പപ്പ വരും പപ്പയോട് ചോദിച്ചു നോക്കാം, ഗൗരിയെയും ഗൗരിയുടെ അമ്മയും കൂടെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്ന് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ച് പവിത്ര ഇരിക്കുവാണ്. എന്തോ അരുണായിട്ട് എന്തൊക്കെയോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്നറിയത്തില്ല. തന്റെ കള്ളത്തരം അങ്ങനെ കണ്ടുപിടിക്കുവോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അതിനു മുമ്പ് കള്ളത്തരങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പൊളിക്കണം. താൻ ഗർഭിണി, തന്റെ ഗർഭം പോയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് അലസിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിച്ചാൽ മാത്രം തനിക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാവുള്ളൂ. ആ ഒരു ചിന്തയായിരുന്നു പവിത്രയുടെ ഉള്ളില്.
പിന്നീട് പവിത്ര എന്ത് ചെയ്യുവാണ്, അവിടെ എല്ലാം തൂത്ത് തുടച്ചൊന്ന് ക്ലീൻ ചെയ്യുവാണ്. കാരണം പ്രഗ്നന്റ് ആയി പിന്നെ അങ്ങനെ ജോലികളും കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കണ സമയത്ത് അങ്ങോട്ടേക്ക് കനകമ്മ വരുന്നത്. കനകമ്മ പറഞ്ഞു, ഓ ഇതെന്ത് അത്ഭുതം, ഇങ്ങനെയൊന്നും സംഭവിക്കുന്നല്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ഒരു മനമാറ്റം ചോദിക്കുക. അതെ, വെറുതെ ഇവിടെ ചെയ്താ കഴിഞ്ഞ ദിവസം അരുണേട്ടൻ പറഞ്ഞായിരുന്നു ഗർഭിണിയാന്നും പറഞ്ഞ് ഇങ്ങനെ കയറിയിരിക്കരുത്, ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യണമെന്ന്. ഹാ, അത് നല്ല കാര്യമാ, അതിന് നീ ഗർഭിണിയൊന്നും അല്ലല്ലോ, നിനക്ക് ജോലി ചെയ്താൽ കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണ. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, ഇതേ കനകമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ ഗർഭനാടകം കളിച്ചു തന്നെ എന്തിനാ, തിന്നാനും സൂയിക്കാനും വേണ്ടി മാത്രമാ. തിന്നിട്ട് എവിടെയെങ്കിലും മര്യാദയ്ക്ക് കയറി ഇരിക്കാൻ വേണ്ട. ആ സമയത്ത് പിന്നെ ഞാൻ ജോലി ചെയ്യാനാണ്, പിന്നെ എനിക്ക് നാടകം കളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കാം. കനകമ്മ പറഞ്ഞു, ഉം അത് കൊള്ളാം, നിന്നെ എനിക്കറിയാൻ പാടില്ലേ. ആ അത് മാത്രല്ല, നിനക്കിവിടെ എല്ലാവരുടെയും കൂടെ എല്ലാവരെക്കാളും കൂടുതൽ പരിഗണന കിട്ടുന്നുണ്ടല്ലോ, അതിനു വേണ്ടല്ലേ നീ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തേന്ന് ചോദിക്കാം. പെട്ടെന്ന് പവിത്ര പറഞ്ഞു, എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ എഴുത്തിയാ, നിങ്ങളല്ലേ എനിക്ക് ഈ ഐഡിയ പറഞ്ഞേന്നേ, അതുകൊണ്ടിപ്പോ എനിക്ക് ചങ്കിനകത്ത് തീയാ, ഏത് സമയത്താ ആരെങ്കിലും കള്ളത്തരം കണ്ടുപിടിക്കണേന്ന് പോലും പറയാൻ പറ്റില്ല, ആ ഒരു വിഷമത്തിലാ ഞാനെന്ന് പറയണ. അതെ, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, കുറച്ച് കഴിയുമ്പോ എന്താ വേണ്ടതെന്ന് ചെയ്യാം, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ കനകമ്മേനെ ഞാൻ കൊടുക്കൂന്ന് പറയാ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നിട്ടുണ്ടെങ്കിൽ കനകമ്മയുടെ ജോലി ഇവിടുത്തെ പോകും, അതിനു മുമ്പ് എനിക്ക് എന്തെങ്കിലും മാർഗം കാണിച്ചു തന്നോണെന്നൊക്കെ പറയണം. പിന്നീട് പവിത്ര എന്ത് ചെയ്യുവാണ്, അങ്ങനെ തൂത്ത് വൃത്തിയാക്കണ സമയത്ത് ആ ഷെൽഫിന്റെ മുകളിലായിട്ട് കുറെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ തൂത്ത് തുടച്ചേക്കാൻ നിർത്തി കസാര കയറി നിന്നിട്ട് ആ തൂത്ത് തുടയ്ക്കാണ്. കൃത്യം ആ സമയത്ത് തന്നെ കാല് തെറ്റി നിലത്തേക്ക് വീഴുവാണ്. ഇട്ട പൊത്തൊന്നും പറഞ്ഞ് നിലത്ത് കിടന്നു. അത് കണ്ടപ്പോ കനകമ്മ കിടന്ന് ചിരിക്കുവാണ്. കനകമ്മയുടെ ഈ ചിരി കണ്ടു കഴിഞ്ഞപ്പത്തിനും പവിത്ര പറഞ്ഞു, ഇതേ തള്ളേ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, നിങ്ങൾ എന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പറയണ. അതെ, പിടിച്ചെഴുന്നേപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, മര്യാദയ്ക്ക് ഇങ്ങോട്ടേക്ക് എഴുന്നേക്കാൻ പറയണ. ഉം നിനക്ക് അതിന് മാത്രം വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ, പിന്നെ എഴുന്നേറ്റാ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീണ് കിടക്കുന്ന നടപ്പ് നിങ്ങൾ ചിരിക്കുന്നോ, നിങ്ങൾ കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മോഹിനി വരുന്നേ. മോഹിനി കണ്ടു പവിത്ര വീണ് കിടക്കുന്നത്. ഏ ഇതെന്താ എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ച് ഓടി വരുവാണ്. പെട്ടെന്ന് കനകമ്മ അങ്ങോട്ട് ആക്ട് ചെയ്യാൻ തുടങ്ങി. അയ്യോ നോക്ക് കൊച്ചമ്മ, ഇങ്ങ് നോക്ക്, ഇതേ ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കുന്ന ഇടയ്ക്ക് താഴേക്ക് വീണാന്ന് പറയാ. എന്ത് പരിപാടിയാ പവിത്ര നീ കാണിച്ചേ, നിനക്ക് ഇത്ര ബോധമില്ലേ, ഏ നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഇതൊക്കെ ഞങ്ങൾ ആരെങ്കിലും ചെയ്യില്ലേ, നീ ചെയ്യേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുവാണ് മോഹിനി. പിന്നീട് കനകമ്മയോട് പറഞ്ഞു, പിടിക്ക് കനകമ്മ, നിങ്ങളിത് എന്ത് നോക്കി നിൽക്കുവാന്നൊക്കെ ചോദിക്കണം. അന്നിങ്ങനെ കനകമ്മയും കൂടെ കൂടി പിടിച്ചവിടെ ഇരുത്തി. ഈ സമയം മോഹിനിക്ക് ടെൻഷൻ. മോഹിനി പറഞ്ഞു, അതെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാം. അതെന്തിനാമ്മേ, അപ്പൊ കുഞ്ഞിന് വല്ല കേടും പറ്റിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. അല്ല നീ വയറിടിച്ചാണ് വീണോന്ന് ചോദിക്കും. ഉം സൈഡ് ഇടിച്ചാ വീണേ, ആ വീഴ്ചയും കിടപ്പ് കണ്ടാ അറിയാം വയർ എന്തോ പറ്റിയിട്ടുണ്ടെന്ന്, കുഞ്ഞിന് എന്തേലും പറ്റുമോന്ന് പോലും അറിയത്തില്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോണെന്ന് പറയണം. പവിത്ര ഞെട്ടി, എന്റെ ഭഗവാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും. പിന്നീട് മോഹിനി പോയി അരുണിനെ വിളിച്ചോണ്ട് വരുവാണ്. എടാ അരുണേ, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോണെന്ന് പറയാം. അതെന്തിനാ? എടാ ഇവള് വീണു, ഇവളെ വയറ്റിൽ കിടന്ന കുഞ്ഞിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ. അരുൺ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ലമ്മേന്ന് പറയണ. പവിത്ര പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ലമ്മേന്ന് പറയാ. അതൊക്കെ നീ പറയും, പക്ഷെ അങ്ങനെയൊന്നും അല്ല, ഇന്ദീവരത്തിന് അനന്തരാവകാശി വരാനായിട്ട് പോണേ. അത് കേട്ടത് അരുണിന് ദേഷ്യം വന്നു. ഇന്ദീവരത്തിന്റെ ഒരു അനന്തരാവകാശി ഞാനൊന്നും പറയണില്ല.
ഇവിടെ ഒറ്റ കാരണം ഇപ്പൊ തന്റെ ജീവിതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അരുണിന് കട്ട കലിപ്പായിരുന്നു. പിന്നീട് അരുണിനോട് പറഞ്ഞു, നീ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ല, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയണം. അരുണിന് വേറെ നിർവാഹമില്ലായിരുന്നു. അരുൺ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം അമ്മേന്നൊക്കെ പറയണം. പവിത്ര പറഞ്ഞു, വേണ്ട അരുണേട്ടാന്ന് പറയാ. വേണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് റെഡിയാകാൻ നോക്കാനൊക്കെ പറയണം. അങ്ങനെ പവിത്ര റെഡിയാകുക. റെഡിയാവുന്ന സമയത്താണ് പവിത്രയുടെ നെഞ്ചി തീയ. എന്നത്തോടുകൂടി കാര്യത്തിനൊരു തീരുമാനമാവും. അരുണേട്ടൻ തന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നാൽ ഡോക്ടർ പറയും താ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം പറയും. അത് കേട്ടുമ്പോ അരുണേട്ടന്റെ പ്രതികരണം എങ്ങനെയാന്ന് പോലും അറിയത്തില്ല. ആ സമയം കനകമ്മ അങ്ങോട്ട് വന്നു. കനകമ്മനെ ദയനീയമായിട്ടൊന്ന് നോക്കുവാണ് പവിത്ര. പിന്നീട് പറഞ്ഞു, അതേ പോയിട്ട് വരാന്നൊക്കെ പറയണം. അരുണാണ് കട്ട കലിപ്പിലാണ്. അവളെ കൊണ്ട് പോകാൻ ഒട്ടും ഇഷ്ടമില്ല. കാരണം അന്യന്റെ ഗർഭം ചുമന്ന ഗർഭം അവളുടെ വയറ്റിൽ കിടക്കുന്നേ, അതിനെ ശുശ്രൂഷിക്കേണ്ട ഗതികേട് ഇപ്പൊ തനിക്കാണ്. അതിന് ഏതോ ഒരു കാമുകനുണ്ട് ഇവൾക്ക്, അങ്ങനെ ജനിച്ച കുഞ്ഞാണത്. അപ്പൊ അതിനെ നോക്കേണ്ട ഗതികേടെ, ഒരു ഭർത്താവിന് ഇങ്ങനെ അവസ്ഥ വരില്ലേ എന്നൊക്കെ വിചാരിച്ചോണ്ടാണ് അരുൺ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് നന്ദയുടെ അരിയിലേക്ക് ഗൗരി എല്ലുവാണ്. ഗൗരി എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിൽക്കും. എന്താ? അതെ, എന്നെ പപ്പ ദത്തെടുത്തല്ലോ, അങ്ങനെയാണ് നമുക്ക് നന്ദുവിന്റെ വീട്ടിലേക്ക് പോയാലോ ചോദിക്കുക. നന്ദുവിന്റെ വീട്ടിലേക്ക് പോയാനോ? അതെന്താ? അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്കിനി അവിടെ പോയി താമസിച്ചാ പോരെ. നന്ദുവിനെ പപ്പ ദത്തെടുത്തു കഴിഞ്ഞപ്പം നന്ദു പപ്പായുടെ കൂടെ അവിടെയല്ലേ താമസിക്കണേ, അങ്ങനെയാണ് നമുക്കും പോയാലോ, എനിക്കൊരു പപ്പയുടെ സ്നേഹം കിട്ടൂല, അമ്മ അവിടെ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ പപ്പയുടെ സ്നേഹം എനിക്ക് ഒരുപോലെ അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടോ നന്ദ പറഞ്ഞു, ദേ ഗൗരി, നീ കളിച്ച് കളിച്ച് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, നിനക്കെന്താ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. അതല്ലമ്മേ, അവിടെ പോയാൽ പിന്നെ എനിക്ക് നന്ദു ഉണ്ടല്ലോ, നന്ദു ഇപ്പൊ എന്റെ ബ്രദറല്ലേ, അങ്ങനെയാണ് കളിക്കാനും എല്ലാത്തിനും നന്ദു ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ, അവിടെയാണ് കുറെ ആൾക്കാരുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്മേ, അങ്ങനെ കുറെ ആൾക്കാരുടെ അടുത്ത് എന്ത് രസമായിരിക്കും അല്ലേ എന്നൊക്കെ പറയണം. ഗൗരിയുടെ ഈ പറച്ചിൽ കേട്ടപ്പോ നന്ദയ്ക്ക് ആദ്യം സങ്കടം വന്നു. പാവം മോള്, എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് സത്യാവസ്ഥയൊന്നും അറിയത്തില്ല. പക്ഷേങ്കില് തനിക്കിപ്പോ അത് സാധിക്കില്ല, തന്റെ അവസ്ഥ അവൾക്കോട്ട് അറിയത്തുമില്ല. അവളോട് പറഞ്ഞ അവൾക്കത് എത്രമാത്രം മനസ്സിലാവുന്ന പോലും അറിയത്തില്ല. പിന്നീട് ഗൗരി പറഞ്ഞു, ഇനി ഈ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഉം നിന്നെ നിന്റെ പപ്പ ദത്തെടുത്തെന്നല്ലേ പറഞ്ഞു, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മൾ ആരുടെ വീട്ടിലേക്കൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് നിന്റെ പപ്പ നിന്നെ കാണാൻ വന്നാ അത് മാത്രം നടക്കത്തുള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്കൊരു ബന്ധം അവർ നമ്മൾ തമ്മിൽ ഇല്ലാന്ന് പറയണം എന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. അമ്മ തന്നെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ പപ്പ തന്നോട് കൂടുതൽ സ്നേഹം കാണിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നൊരു ചിന്ത ഗൗരിയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം പിങ്കിയും കൂട്ടിക്കൊണ്ട് ഗൗതം വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ നന്ദു ഓടി വന്നു. നന്ദു ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, അല്ല ഗൗരിയെ കണ്ടോ? എന്നിട്ട് ഗൗരി എന്താ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാത്ത പപ്പാന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് ഗൗതം പറഞ്ഞ, അത് പിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ മോനെന്ന് പറയണം. അല്ല അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കുന്നേ, അമ്മയ്ക്ക് എന്നാ ഗൗരി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ മേലായിരുന്നു ചോദിക്കും. അത് പിന്നെ മോനെ ഗൗരിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ അവളുടെ അമ്മയ്ക്ക് പിന്നെ ആരാ ഉള്ളതെന്ന് ചോദിക്കുക. അതിന് അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നാ എന്നാ പിന്നെ പ്രശ്നം തീർന്നില്ലേ. പപ്പ ഒരു കാര്യം ചെയ്യ് പപ്പ, പോയി ഗൗരിയെ കൂട്ടിക്കൊണ്ട് വാ, ഗൗരിയെയും ഗൗരിയുടെ അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. ഇത് പറഞ്ഞ് നന്ദുമോനെ ഗൗതത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേനും പിങ്കി ആകെപ്പാടെ പേടിച്ചരണ്ടമിട്ട് നിൽക്കുവാണ്. കാരണം നന്ദ ഇന്ദീവരത്തിലേക്ക് വന്നാൽ തീർന്നു, തന്റെ ഗതി എന്താവും, തനിക്ക് പിന്നെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടതായിട്ട് വരും. നന്ദയുടെ സ്വന്തം ചോരയാണ് ഗൗരിയെങ്കിൽ അതോടുകൂടി തീർന്നു, തനിക്ക് പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് സമനില തട്ടുന്ന മട്ടില് ആ അവളങ്ങോട്ട് കയറി പോവാണ് പിങ്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുവാണ് നന്ദയെ ശാന്തിപുരത്തിന് പോകലെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്കൊരു ജോലി വേണം. നന്ദ ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് കയറേണ്ടതായിട്ട് വരും. അപ്പൊ ഗൗരിയുടെ കാര്യങ്ങൾ എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.